ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വെളിച്ചമാണ് തിരുദൂതർ എന്ന വിഷയത്തിൽ പ്രഭാഷണ സദസ്സ് സംഘടിപ്പിച്ചു. സൈഫുദ്ദീൻ അൽ കാസിമി ഓണമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മദ്യപിക്കുക, മദോന്മത്തരാകുക, ജീവിതത്തിന്റെ അധമമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന തികച്ചും ഒരു കാട്ടറബിയുടെ മൂർത്തീരൂപമായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മക്കയിൽ ഒരു പ്രസിദ്ധമായ പ്രസിദ്ധമായ ഒരു മല തന്നെ ഉണ്ടായിരുന്നു. ആ മലയുടെ പേരാണ് ജബൽ ഉമർ.
എം ഐ അബ്ദുൽ അസീസ് മുഖ്യ പ്രഭാഷണം നടത്തി. കെ കെ അബ്ദുൽ അസീസ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കെ കെ സലീം അധ്യക്ഷത വഹിച്ചു. T A Shah Jahan, S M Zainuddin, M A Rasheed എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.